ഒൻപതാം ക്ലാസ്സിലെ ടെസ്റ്റ് ബുക്കിൽ ഇന്ത്യയുടെ ഭൂപടം വികലമായി ഉൾപ്പെടുത്തിയ സംഭവം കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക, ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് എതിരെയും S C E R T ഓഫീസിന് മുന്നിൽ ദേശീയ അധ്യാപക പരിഷത്ത് നടത്തുന്ന ധർണയിൽ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാർ സംസാരിക്കുന്നു. തത്സമയം.
ഒക്കെ ഞെട്ടിക്കുന്നതാണ്. രാജ്യത്തിന് എക്കാലത്തും എതിരായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള ശ്രീമതി അരുന്ധതി റോയിയുടെ പ്രസംഗം രണ്ടായിരത്തി രണ്ടില് അവര് വിദേശത്ത് നടത്തിയ ഒരു പ്രസംഗമാണ്, രാജ്യവിരുദ്ധ പ്രസംഗം. അവര് പറയുന്നത് ഭാരതത്തിലെ സൈന്യം പാകിസ്ഥാനോട് കലഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പാകിസ്ഥാനോട് നമ്മൾ അനാവശ്യമായി കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ രാജ്യം അല്ലെങ്കിൽ ആ പ്രദേശം സ്വതന്ത്രമാകണമെന്ന് ആഗ്രഹിക്കുന്നതിനെതിരായിട്ട് ഭാരതം നിലപാടെടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, അത് വിശുദ്ധമായ പോരാട്ടമാണ് അവർ നടത്തുന്നത്. ഈ രാജ്യത്തെ പൊക്രാനിൽ വാജ്പേയി സർക്കാർ നടത്തിയ ആണവ പരീക്ഷണം വലിയ അപകടമായി പോയി. ഇതൊക്കെയാണ് അവരുടെ പ്രസംഗത്തിലുള്ളത്. എന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ കളങ്കമെന്ന് വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ കളങ്കമാണ് അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത്. എന്റെ അഭിപ്രായമല്ല, ഒരുപക്ഷെ പുരോഗമനവാദികളെന്ന് ചിലരൊക്കെ തോളിലേറ്റി നടക്കുന്ന സാക്ഷാൽ അരുന്ധതി റോയിയുടെ പരാമർശമാണ്. അവര് പറയുകയാണ്, അഫ്സൽ ഗുരു ആരാണെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ മാസം പതിമൂന്നാം തീയതി ഭാരതത്തെ നടുക്കിയ, ലോകത്തെ നടുക്കിയ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തിന്റെ ആസൂത്രകൻ എന്നുള്ള നിലയിൽ ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠം സുപ്രീം കോടതി കണ്ടെത്തിയ കുറ്റവാളിയാണ്. ഒരു ദശാബ്ദത്തിലേറെ നീണ്ടുനിന്ന നിയമത്തിന്റെ നൂലാമാലകൾ ഇഴപിരിച്ചെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നീതിയുണ്ടോ, അതോ അദ്ദേഹം ചെയ്തത് അക്ഷന്തവ്യമായ അപരാധമാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം സുപ്രീം കോടതിയാണ് അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചത്. ആ വധശിക്ഷ നടപ്പാക്കിയതാകട്ടെ ബി ജെ പി സർക്കാരോ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സർക്കാരോ അല്ല, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു പി എ സർക്കാരാണ്. ആ സർക്കാരിന്റെ കാലത്തെ കോടതി വിധി നടപ്പാക്കിയ ആ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വിമർശിച്ചുകൊണ്ട് ആ കേസിലെ കുറ്റവാളി, ഇന്ത്യയുടെ പാർലമെന്റ് ആക്രമിച്ച കേസിലെ പ്രതിയായിട്ടുള്ള അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കളങ്കമാണെന്നാണ് ഈ മാന്യ വനിത പ്രസ്താവിച്ചിരിക്കുന്നത്. അവർ പഠിപ്പിച്ചു നമ്മുടെ കുട്ടികളെ. മാത്രമല്ല, ഈ മറ്റൊരു ലേഖനം, സമാനമായ രാജ്യവിരുദ്ധ പരാമർശങ്ങളുടെ ലേഖനം മനോന്മണി സുന്ദരനാർ സർവകലാശാലയിൽ അവിടെ പഠിപ്പിച്ചു. പക്ഷേ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് പോലെയുള്ള സംഘടനകൾ നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങളും നടത്തിയതിനു ശേഷം ആ പുസ്തകം ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുകയുണ്ടായി. കേരളത്തിലും ഇപ്പോഴും പഠിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ പാലസ്തീൻ അനുകൂലമായ കവിതകൾ, പാലസ്തീൻ കവികളുടെ കവിതകള് ധീരന്മാരായ കവികളാണെന്നൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഹമാസ് നടത്തുന്ന പോരാട്ടം വലിയ ധീരമായ പോരാട്ടമാണെന്നൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് അവരെഴുതിയ കവിതകളെ kerala ത്തിലെ യുവാക്കളെ പഠിപ്പിക്കുകയാണ് പതിറ്റാണ്ടുകളോളം. അപ്പൊ തീവ്ര തീവ്രവാദത്തിനും ഭീകരവാദത്തിനും അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എല്ലാ കാലത്തും kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് കൂടുതലായിട്ടത് കണ്ടുവരുന്നത് എങ്കിൽ ഇപ്പോഴ് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിലും തീവ്രവാദത്തിന് വിളയാട്ടമുള്ള ഭൂമികയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ സമീപകാല സംഭവങ്ങൾ. പ്രിയപ്പെട്ടവരെ, പാഠപുസ്തകത്തിലും അതുപോലെ തന്നെ ചോദ്യപേപ്പറും വികലമാക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റു സംഭവങ്ങൾ കൂടി പുറത്തു വന്നിട്ടുള്ളത്. ചോദ്യപേപ്പറുകള് ഇന്ന് ചോർന്നു പോകുന്നത് ഒരു നിത്യ സംഭവമായി മാറിയിരിക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ്സിലെ കെമിസ്ട്രി പരീക്ഷയും ചോർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു വെല്ലുവിളി പോലെ പോലെയാണ് വിദ്യാഭ്യാസ വകുപ്പിനോട് യൂട്യൂബ് ചാനലുകൾ നടത്തുന്നത്. ദാ നാളത്തെ പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന ചോദ്യങ്ങൾ എന്നുള്ള നിലയിൽ പരസ്യമായിട്ട് മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ നവ ആധുനിക നവമാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കുകയാണ്. ഒരു ചുക്കും ചെയ്യാൻ വിദ്യാഭ്യാസ വകുപ്പിന് കഴിയുന്നില്ല. ഒരു ചുക്കും ചെയ്യുന്നില്ല. ട്രോളുകൾ മാത്രമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അധപ്പതിച്ച്. ഏറ്റവും ഒടുവിലായിട്ട് കേട്ട മന്ത്രി ചോദ്യം ചോർന്നിട്ടുള്ളൂ, ഉത്തരം ചോർന്നിട്ടുള്ളല്ലോ എന്നുള്ള ട്രോളാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കോട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. എത്ര ക്ലേശ മ്ലേച്ഛമാണ്. എന്തിനാ?
ഒൻപതാം ക്ലാസ്സിലെ ടെസ്റ്റ് ബുക്കിൽ ഇന്ത്യയുടെ ഭൂപടം വികലമായി ഉൾപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് അക്കാര്യം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, മാത്രമല്ല ചോദ്യപേപ്പർ ചോർച്ചയിലും ആ, പ്രതിഷേധിച്ചുകൊണ്ട് എസ് സി ആർ ടി ഓഫീസിന് മുന്നിൽ ആ, ദേശീയ അധ്യാപക പരിഷത്ത് നടത്തുന്ന ധർണയിൽ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാർ സംസാരിക്കുകയായിരുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.